ഹായ് ഡിയേഴ്സ്, ഇന്നൊരു നാടൻ റെസിപ്പിയാണ് കേട്ടോ. ഒരു പഴയകാല ചായക്കടിയാണ് നമ്മുടെ Pazham Nirachathu. അത് 4 രീതിയിൽ എങ്ങനെ നമുക്ക് ചെയ്യാന്നുള്ളതാണ്. എല്ലാവർക്കും അറിയുന്ന ഒരു സ്നാക്ക് തന്നെയാണിത്. പിന്നെ ഞാനിവിടെ ചെയ്തപ്പം ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു വിടാമെന്ന് വിചാരിച്ചു. അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടിട്ട് ട്രൈ ചെയ്തോട്ടെ എന്ന് കരുതി. അപ്പോൾ നമുക്ക് നമ്മുടെ നാടൻ Pazham Nirachathu 4 രീതിയിൽ എങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ഈ പഴം നിറക്കാനുള്ള ഒരു ഫില്ലിംഗ് ആണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഫില്ലിങ് തേങ്ങ വെച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 1 ടേബിൾ സ്പൂണ് ഗീ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കിഷ്മിഷ് ചേർത്ത് കൊടുക്കുക. അപ്പം ഏകദേശം 1 ടേബിൾ സ്പൂണ് അണ്ടിപ്പരിപ്പ് ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞതും അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂണ് കിഷ്മിഷുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ടും കൂടെ ഒന്ന് റോസ്റ്റായിട്ടാകുമ്പം നമുക്കിതിലേക്ക് 1 കപ്പ് നല്ല ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ ചിരുവിയത് ചേർത്ത് കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് 3-4 ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ പഞ്ചസാര ചേർക്കുന്ന വീഡിയോ കട്ടായി പോയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. അപ്പം മധുരം ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പഞ്ചസാര കൂടെ ചേർത്തിട്ട് ഈ തേങ്ങ ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വിളയിച്ചെടുക്കാം. പിന്നെ അധികം ഡ്രൈ റോസ്റ്റാക്കി എടുക്കരുത്. ഒന്ന് എന്താ പറയുക, ഒരു ഒട്ടുന്ന പരുവുണ്ടല്ലോ, ആ ഒരു പരുവത്തിൽ നമ്മൾ കുക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് ലാസ്റ്റ് ഒരു അര ടീസ്പൂണ് ഏലക്കായ പൊടി കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പം നമ്മുടെ പഴം നിറച്ചതിന് വേണ്ടിയിട്ടുള്ള തേങ്ങാപ്പണ്ടം റെഡി ആയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ അത്യാവശ്യം പഴുത്ത ഒരു നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്കിത് കനം കുറച്ചിട്ട് ഒന്ന് നീളത്തിൽ തന്നെ അരിഞ്ഞെടുക്കുക.
അപ്പോൾ അതാ ഈ ഒരു തിക്നെസ്സിലാണ് ഞാൻ പഴം അരിഞ്ഞിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഗീ ചേർത്ത് കൊടുക്കുക പാനിൽ. സാധാരണ നമ്മൾ പഴം വാട്ടിയെടുക്കുന്ന പോലെ തന്നെ രണ്ട് സൈഡും ഒന്ന് വാട്ടിയെടുക്കുക. ഒരു സൈഡ് മുരിഞ്ഞിട്ടാകുമ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിടാം. അപ്പോൾ പൊട്ടിപ്പോവാണ്ട് തിരിച്ചിടണേ. നമുക്കിതൊന്ന് റോൾ ചെയ്തെടുക്കാനുള്ളതാണ്. പഴം വാട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ചെറിയ ചൂടോട് കൂടെ തന്നെ നമ്മൾ ഇത് ഒന്ന് റോൾ ചെയ്തെടുക്കണം. നമുക്ക് ഇങ്ങനെ ഓരോ പഴം എടുത്തിട്ട് ഇതുപോലെ നടുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് പതുക്കെ ഒന്ന് ടൈറ്റായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കുക. അപ്പോൾ ചെയ്യുന്ന സമയത്ത് ചെറിയ ചൂടിൽ തന്നെ ചെയ്യുക. നന്ന ചൂടാറിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് റോൾ ചെയ്യുന്ന സമയത്ത് പൊട്ടിപ്പോകും. ഇനി ഇത് കുറച്ചും കൂടെ ഒന്ന് ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ഇങ്ങനെ കുത്തി കൊടുക്കുക. അപ്പോൾ ഈ റോള് അങ്ങനെ തന്നെ ടൈറ്റായിട്ട് കിടന്നോളും. എന്നിട്ട് കഷ്ണം ചെറി വെച്ചിട്ട് രണ്ട് സൈഡിലും ഒന്ന് കുത്തി കൊടുക്കുക. ഇനി ഇതിൻ്റെ മേലെ കുറച്ചും കൂടെ നമുക്ക് ആ ഒരു തേങ്ങാപ്പാണ്ടുണ്ടല്ലോ അതൊന്ന് പ്രസ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ആ തേങ്ങാപ്പാട്ടിൻ്റെ ടേസ്റ്റ് കൂടുതൽ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ എന്താ പറയുക ബനാന റോൾസ് റെഡി ആയിട്ടുണ്ട്. എന്താ പറയുക, കാണാൻ ഒരു നല്ല ഭംഗി ഇങ്ങനെ ചെയ്തെടുക്കുമ്പം. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് പലർക്കും അറിയുന്നത് തന്നെ ആയിരിക്കും. പഴയ കാലം ഒരു കടിയാണെങ്കിലും അത്യാവശ്യം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്ക് തന്നെയാണ്, നമുക്ക് വേഗം ചെയ്തെടുക്കാൻ പറ്റുന്ന. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഇങ്ങനൊരു മെത്തേഡ് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ. ഇനി നമുക്ക് അടുത്ത 3 മെത്തേഡും കൂടെ നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഇഡ്ഡലി തട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി എന്താ സ്റ്റീമർ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. ഇനി നമുക്ക് ഒരു മീഡിയം സൈസിലുള്ള നേന്ത്രപ്പഴം ഒന്ന് പുഴുങ്ങിയെടുക്കണം. ഒരു 5 മിനിറ്റ് പുഴുങ്ങിയെടുത്താൽ മതി കേട്ടോ. ഒരുപാട് വേവിച്ച് അതിങ്ങനെ ഉടയുന്ന പാകത്തിലാക്കി എടുക്കരുത്. അപ്പോൾ നമ്മുടെ പഴം ഇവിടെ സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചൂടൊക്കെ ആറിയിട്ടാകുമ്പോൾ നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇത് ഒന്ന് ഗീയിലിട്ടിട്ട് ടോസ്റ്റ് ചെയ്തെടുക്കാനുണ്ട്.
ഒരു പാൻ ചൂടാക്കി അതിൽ കുറച്ച് ഗീ തടവി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ചൂടാറിയ ഈ പുഴുങ്ങിയ പഴമുണ്ടല്ലോ അതൊന്ന് വെച്ചിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇത് ഓൾറെഡി കുക്കായ പഴമാണ്. അപ്പം ഒന്ന് മൊത്തത്തിലൊന്ന് മൊരിച്ചെടുക്കുക. അപ്പോൾ അതാ രണ്ട് പഴവും ഞാനിപ്പോൾ ഇവിടെ നന്നായിട്ട് മൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ചൊന്ന് ചൂടാറിയിട്ടാകുമ്പം നമുക്ക് ഒരു പഴം എടുക്കുക. എന്നിട്ട് ഇതിൻ്റെ നടുവിലൂടെ ഒരു കീറലിട്ട് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ വേണം കേട്ടോ നമ്മൾ കീറലിടാൻ. എന്നിട്ട് ഇതിൻ്റെ നടുവിലായിട്ടാണ് നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഫില്ലിങ് നന്നായിട്ട് പ്രസ് ചെയ്ത് ഇതുപോലെ ആക്കിയിട്ട് ഇതിൻ്റെ നടുവിൽ നിറച്ച് കൊടുക്കുക. ഇനി ഇതുപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിലും നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുക്കണം. അപ്പം ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് പഴത്തിൻ്റെ അകത്ത് അത്യാവശ്യം നല്ലോണം ഫില്ലിങ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ ബാക്കിലും ഫ്രണ്ടിലുമായിട്ട് അത്യാവശ്യം നന്നായിട്ട് ഫില്ലിങ് വെക്കുക. ഇനിയിപ്പം അടുത്ത പഴം ഞാനിതുപോലെ നടുവിലെ ഒന്ന് മുറിച്ചിട്ട് ഒരു പകുതി ഇതുപോലെ ഒന്ന് കീറി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ കീറുന്നില്ല, ഒരു ഇഞ്ച് വിട്ടിട്ട് ഇതുപോലൊന്ന് കീറാം. എന്നിട്ട് ഈ ഒരു ഗ്യാപ്പിലാണ് നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇതുപോലെ പ്രസ് ചെയ്ത് ഫില്ലിങ് വെച്ച് കൊടുക്കുക. ഇനി ഈ ഒരു പകുതി ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ കത്തി വെച്ചിട്ട് താഴോട്ട് വരെ ഇങ്ങനെ ഇറക്കി അതിൻ്റെ ഒരു കറുത്ത പോർഷൻ ഉണ്ടല്ലോ അതൊന്ന് ഇളക്കി മാറ്റുകയാണ്. അപ്പോൾ നമുക്ക് ഒരു ഹോൾസ് പോലെ കിട്ടുമല്ലോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് ഫില്ലിങ് നിറച്ച് കൊടുക്കുക. അപ്പോൾ താഴോട്ട് വരെ ഇതുപോലെ ഒന്ന് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നടുവിൽ നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് നമ്മൾ ഫില്ലിങ് നിറച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ വ്യത്യസ്ത രീതിയിലുള്ള Pazham Nirachathu ഇവിടെ റെഡി ആയിട്ടുണ്ട്. Pazham Nirachathu ഇത്തിരി ചൂടോട് കൂടെ തന്നെ കഴിക്കണം കേട്ടോ, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഇതുപോലെ തേങ്ങപ്പണ്ടം മാത്രമൊന്നുമല്ല കേട്ടോ, നമ്മൾ കായയുടെ ഒക്കെ ഉണ്ടാക്കുന്ന ആ ഒരു മുട്ടപ്പണ്ടം ഉണ്ടല്ലോ അത് വെച്ചിട്ടും ചെയ്യാറുണ്ട്. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കേട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പം എല്ലാവർക്കും അറിയുന്ന റെസിപ്പി ആയിരിക്കും തന്നെ അറിയാം, എന്നാലും അറിയാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും and thank you for watching.